നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല മുഹൂർത്തങ്ങളാണ്. നമ്മളെല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ആദി ചിപ്പിമോളുടെ അടുത്തേക്കും ഇഷിതയുടെ മഹേഷിന്റെ ഒക്കെ അടുത്തേക്ക് വരണം എന്നുള്ള. അങ്ങനെ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുകയാണ്. അവസാനം നമ്മളെല്ലാം ആ കാത്തിരുന്ന ആ ശുഭ നിമിഷങ്ങൾ ആണ് അടുത്തയാഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അവസാനം ഇഷിതയും സുമിത്രയും ആഷിതയും എല്ലാവരും കൂടെ ചേർന്ന് കൈ കൈലാസിനെ പഞ്ഞിക്കിടുന്നുണ്ട്. അവ അവന്റെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ കണ്ടുപിടിച്ച് അവസാനം പോലീസിൽ ഏൽപ്പിക്കുകയാണ് അവനെ. പിന്നീട് ഇഷിതയും ആഷിത സുമിത്രയൊക്കെ വീട്ടിലേക്ക് പോയിരുന്നത്. അങ്ങനെ ഇഷിത വന്നു കഴിഞ്ഞ ഉടനെ പ്രിയാമണിയുടെയും മാഷിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം കൈലാസിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പ്രിയാമണി പറഞ്ഞു, അവനെ വെറുതെ വിടലായിരുന്നു. ഏ ഇനിയിപ്പൊ പേടിക്കണ്ടമ്മേ, അവനെ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തായിട്ടുണ്ടെന്ന് പറയാണ്. ഇനി അവൻ ആശ്രമം ഇടാനോ കള്ളസ്വാമിയായിട്ട് ഇരിക്കാനോ പറ്റില്ലെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞാൽ മാഷ് പറഞ്ഞു, എന്നാലും അവൻ ഇത്ര ദുഷ്ടനായി പോയല്ലോ എന്ന് പറയാണ്. ഇത്രയ്ക്കൊരു ദുഷ്ടത്തരം കാണിക്കാനായിട്ട് അവൻ എങ്ങനെ തോന്നുന്നു പറയാണ്. ഇഷിത പറഞ്ഞു, അവനിതല്ല ഇതിലപ്പുറം ചെയ്യുന്നു പറയാണ്. അവന്റെ പേരിൽ തെളിയാത്ത കുറെ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പുറത്തു കൊണ്ടുവരണമെന്ന് വെച്ചാൽ ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഈ സമയം സുമിത്ര വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം, ജാതകം തിരുത്തിയ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് പറഞ്ഞു, ഉം അവനൊന്ന് പുറത്തിറങ്ങട്ടെ, അവനിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്, പിന്നെ അകത്ത് കിടന്നു കഴിയുമ്പോൾ അവനിട്ടുള്ള പണിയും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയണം. ഉം അവനീ വിനോദിനെ ശരിക്കും അറിയത്തില്ല. ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ സുജി, ഇനിയിപ്പം കല്യാണക്കാര്യത്തിൽ നിനക്ക് ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. അതേടാ സുമിത്ര പറഞ്ഞു, അത് പിന്നെ ഞാൻ ഇനിയും നിനക്ക് ടെൻഷനാണോ? അതെ ഇനിയിപ്പൊ എനിക്കൊന്നും നോക്കാനില്ല, അറിയാലോ എന്ന് പറയണം. അപ്പോഴേക്ക് സുമിത്ര പറഞ്ഞു, ഇവിടെ ഇളയച്ചനെ ഇളയമ്മയൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇനിയിപ്പം ജാതകമൊന്നും നോക്കുന്നില്ല, നല്ലൊരു മുഹൂർത്തം നോക്കി നമ്മൾ രണ്ടുപേരുടെയും വിവാഹം നടത്താന്നാ പറഞ്ഞിരിക്കണമെന്ന് പറയാ. വിനോദ് പറഞ്ഞു, അതെന്താണോ നല്ലതാ, അല്ലെങ്കിൽ നിന്നെ വിളിച്ചിറക്കിക്കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോരുമെന്ന് പറയാ. അല്ല എനിക്ക് നല്ല ടെൻഷനുണ്ട് വിനോദിന്റെ വീട്ടുകാരെ. എന്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കായിരിക്കും സമ്മതക്കുറവ്, അതൊന്നും കുഴപ്പമില്ല, ഇതോടുകൂടി അമ്മ സമ്മതിക്കും. ഇനിയിപ്പം അമ്മ സമ്മതിച്ചില്ലേലും അമ്മയുടെ സമ്മതമൊന്നും ഞാൻ നോക്കുന്നില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. കല്യാണം കഴിഞ്ഞ് ജീവിക്കാൻ പോകുന്ന ആള് ഞാനാണ്. ഇപ്പോഴെങ്കിലും ആ കള്ളസ്വാമിയുടെ കള്ളത്തരങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞല്ലോ, അത് മതിയെന്ന് പറയണം. ആ സമയം കൈലാസിനെ പോലീസ് പിടിച്ചറിഞ്ഞ് ആകെപ്പാടെ ധർമ്മസങ്കടത്തിലായിപ്പോയി സ്വപ്നവല്ലി. ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിരുന്ന കാര്യമില്ല. മഞ്ജിമയും തകർന്നുപോയി. മഞ്ജിമയ്ക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നത്. ഈ സമയം മഞ്ജിമ ഇഷിതയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അവള് കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം, അവളെല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, ഒരക്ഷരം പോലും നീ മിണ്ടിപ്പോയേക്കല്ലേ, ഉം നിന്റെ ഭർത്താവാണ് അവനെ, നാണം ഉണ്ടോടി നിനക്ക് ഇനി ഇങ്ങനത്തെ ഭർത്താവിനെ വെച്ചോണ്ടിരിക്കാനായിട്ട്, അവൻ ഇത്രയൊക്കെ ദുഷ്ടത്തരം ചെയ്ത് കൂട്ടിയിട്ട് ന്യായീകരിക്കാനായിട്ട്. പിന്നീട് സ്വപ്നവല്ലിയോട് പറഞ്ഞു, ഇപ്പം മനസ്സിലായല്ലോ എന്തൊക്കെയായിരുന്നു മരുമോനെ അത്ഭുത സിദ്ധി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവനെ തലയെ കയറ്റി വെച്ചിരിക്കുമല്ലായിരുന്നോ വിനോദിന്റെ സുമിത്രയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്.
അവൻ ആ കള്ളത്തരങ്ങളെ കാണിച്ച് ജാതകം വരെ തിരുത്തി വെച്ചു. ഇത്രയ്ക്ക് ഒരു ദുഷ്ടനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ. ഒരു കാരണവശാലും അവൻ ഈ കുടുംബത്തിന് ഏഴയലക്കത്ത് പോലും അടുപ്പിക്കാൻ കൊള്ളില്ല. ഇനി ഇങ്ങോട്ടേക്ക് വരട്ടെ, അവനെ ഇവിടുന്ന് അടിച്ചിറക്കുമെന്ന് പറയണ. ആ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, അത് പിന്നെ രാമ കൂടുതലൊന്നും പറയണ്ട, നിനക്കൊക്കെ എത്ര പറഞ്ഞാലും തലയിലേക്ക് കയറത്തില്ല. ശരിക്കും പറഞ്ഞാല് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നല്ലൊരു മുഹൂർത്തന്നെ അവരുടെ വിവാഹം നടക്കണ്ടായിരുന്നു. ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് നീ ഇവിടം വരെ എത്തിച്ചു. അവസാനമോ അവസാനം നീ എന്താ സ്വപ്നവല്ലി ചെയ്തത് നിനക്കറിയാലോ, ഒരു തെറ്റും ചെയ്യാത്ത ആ കൊച്ചിനെയല്ലേ നീ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ് ഇഷിതയെ. ഇത് കേട്ടേ സ്വപ്നവല്ലി പറഞ്ഞു, അത് പിന്നെ രാമ ഞാൻ വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ നിന്റെയൊക്കെ ഒരു ന്യായീകരണമുണ്ട്, അതൊക്കെ ഇനി മനസ്സിൽ വെച്ചാൽ മതി. ഇവിടെ ഞങ്ങൾ തീരുമാനം എടുക്കും, ഞാനും മാഷും ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. ഇങ്ങോട്ട് കൂടുതൽ ചോദ്യം പറച്ചിലും വേണ്ട. അടുത്ത നല്ലൊരു ശുഭമുഹൂർത്തം നോക്കി വിനോദിന്റെ സുമിത്രയുടെ കല്യാണം നടത്തണം. നിനക്ക് സമ്മതമല്ല, നീ അങ്ങോട്ട് മാറി നിന്നാ മതി. മുൻപ് ഇന്ന് ഞാനുണ്ട്, ഇഷിതയാണ്, മഹേഷും ഞങ്ങളെല്ലാരും ഈ വിവാഹം നടത്തിക്കോളാന്ന് പറയണം. ഈ സമയം ഇഷിതയുടെ അടുത്തേക്ക് മഹേഷ് വന്നു. മഹേഷ് വന്നിട്ട് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയാ. എന്ത്? അല്ല കൈലാസിന്റെ, ഓ ഇപ്പോഴെങ്കിലും അറിഞ്ഞല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, അവന്റെ കിട്ടേണ്ടതാ കിട്ടിയെന്ന് പറയണ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ആ ജാതകം നോക്കിയിട്ട് അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴെനിക്ക് സംശയം ഉണ്ടായിരുന്നു, അവൻ പെരും കള്ളനാന്നുള്ള കാര്യം. ഈ കല്യാണം മുടക്കാനായിട്ട് അവൻ മിക്കവാറും നടത്തിയ നാടകങ്ങളൊക്കെ ആയിരുന്നു ഇരിക്കുന്നത്. അത് മാത്രമല്ല ആ ആകാശ് മേനോന്റെ കൂടെ ചേർന്നിട്ടായിരിക്കും അവൻ ഈ കളികളൊക്കെ കളിച്ചോണ്ടിരുന്നത്. എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കുന്ന അവനല്ലേന്ന് ചോദിക്കണം. മഹേഷ് പറഞ്ഞു, അതെ അവനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയണ. ഇതൊക്കെ പറയും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൻ പുറത്തിറങ്ങും, വീണ്ടും നിങ്ങൾ അവനെ ഇങ്ങോട്ട് കയറ്റുമെന്ന് പറയാം. ഇതിടെ മഹേഷ് പറഞ്ഞു, ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ല, ഇനി ഒരിക്കലും അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം എന്നൊക്കെ പറയണം. പിന്നീട് പതിവ് പോലെ ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി, വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ. ഒരു ദിവസം രാവിലെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് റെഡിയാവുകയാണ്. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, അല്ല നീ എന്തോ ചികിത്സയിലായിരുന്നല്ലോ എന്ന് പറയണേ. എന്ത് ചികിത്സ? അത് പിന്നെ കുട്ടികളുണ്ടാകാനുള്ള എന്തോ ചികിത്സയില. ഓ അതോ, അല്ല ആ ചികിത്സയുടെ കാര്യം എവിടം വരെ എത്തിയെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ടെന്ന് പറയണം. എന്താ മഹേഷ് എന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എന്തോ ഈ ഇടയായിട്ട് ഇത്ര ഇളക്കം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയണം. അല്ല എന്താ കാര്യം ചോദിക്കും. ഞാൻ വെറുതെ ചോദിച്ചാ ചികിത്സയുടെ കാര്യം, ചികിത്സ കഴിഞ്ഞോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാന്ന് പറയണം. ഉം ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ട് പോവാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി ഒരു പക്ഷെങ്കിലും മഹേഷിന്റെ ഉള്ളിൽ ഇനിയൊരു കുഞ്ഞെന്നുള്ള ഒരു മോഹമുണ്ടോ, അതുകൊണ്ടാണ് മഹേഷിനെ അങ്ങനെ ചോദിച്ചതെന്നും പറയാനായിട്ട് പറ്റില്ല. ആ സമയത്ത് പ്രിയാമണിയും മാഷുമൊക്കെ ചേർന്ന് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഇഷിതയുടെ കാര്യത്തിലും ഒരു തീരുമാനം എടുക്കണം. അവിടെ ചികിത്സകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് ഒരു കുഞ്ഞ്, അത് മോഹമല്ലേ, കാരണം ഇതുവരെയായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല. അപ്പൊ അതിന് ചികിത്സയൊക്കെ നടക്കുമെന്നുള്ള കാര്യം അവർക്കും അറിയായിരുന്നു. അങ്ങനെ വൈകുന്നേരം ഹോസ്പിറ്റലിൽ നിന്ന് ഇഷിത വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണിയും മാഷുമൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മോളെ ഇനി ഇതിങ്ങനെ വൈകിപ്പിച്ചുകൂടാ, ഡോക്ടർ ചികിത്സയൊക്കെ നടത്തിയിട്ട് എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മ പ്രത്യേകിച്ചും പറഞ്ഞില്ല, കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് വേണം, ഞങ്ങളൊരു മോഹമാന്ന് പറയണം. നിനക്കൊരു കുഴപ്പമില്ല മോളെ, നിന്റെ ഇതൊക്കെ മനസ്സിൻ്റെ തോന്നല, ഇനിയിപ്പം നിനക്ക് ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാകുന്നൊരു തോന്നലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിനക്ക് വെറുതെ തോന്നാ. ഞാൻ സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് ഉറപ്പാ അധികം വൈകാതെ തന്നെ നിനക്കൊരു കുഞ്ഞു പിറക്കും എന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, അത് ശരിയാ മോളെ, ഇത്തരം ചികിത്സയൊക്കെ നടത്തിയതല്ലേ, അപ്പൊ പിന്നെ അതിന് ബലം ഉണ്ടാവാതിരിക്കത്തില്ല എന്നൊക്കെ പറയണം. ആ സമയം സുമിത്ര പറഞ്ഞു, അത് ശരിയാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇഷിതയെ ഇഷിതയെ സുമിത്രയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇഷിതയുടെ മനസ്സിലൊരു ചാഞ്ചാട്ടം ഉണ്ടായി, ഒരു കുഞ്ഞെന്നുള്ളൊരു മോഹം. ഒരിക്കലും തനിക്കൊരു അമ്മയാകാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് എല്ലാവരും പുച്ഛിച്ച് തള്ളിയതാണ്. അപ്പൊ അവിടെ തനിക്കൊരു കുഞ്ഞു പിറക്കുവാണെങ്കിലോ, പക്ഷെ എത്രയൊക്കെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും തന്റെ ചിപ്പിമോളായിരിക്കും തന്റെ ആദ്യത്തെ കുഞ്ഞ്. അത് മനസ്സിൽ ഉറപ്പിച്ച കാര്യമാണ് ഇഷിത. പിന്നീട് ഇഷിത വീട്ടിലേക്ക് വരുവാണ്. ഇഷിത വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോൾ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം മാഷിന്റെ അടുത്ത് ചെന്നപ്പോൾ അവര് കുഞ്ഞിനെക്കുറിച്ച് സംസാരിച്ചൊക്കെ ചിപ്പിമോളും കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ചിപ്പിമോൾ വന്നിട്ട് ഇഷിതയോട് ചോദിക്കുന്നുണ്ട്, അതെ അമ്മയുടെ വയറ്റിൽ എന്നാ ഒരു കുഞ്ഞുവാവ ഉണ്ടാകുന്നെന്ന് ചോദിക്കുവാണ്. കുഞ്ഞുവാവയോ? അതേലോ, അവിടെ മാഷപ്പൂപ്പനും അവരൊക്കെ പറയുന്ന ഞാൻ കേട്ടാണല്ലോ എന്ന് പറയണ. അമ്പടി കള്ളി, നിനക്ക് കുഞ്ഞാവനെ ഇഷ്ടമാണോ നിൽക്കും. പിന്നെ എനിക്ക് കുഞ്ഞാവനെ ഇഷ്ടമാണ്, എനിക്ക് കുഞ്ഞാവനെ കളിപ്പിക്കണം കൊഞ്ചിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് വേണം അമ്മേ ഒരു കുഞ്ഞാവനെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത ചിപ്പിമോളെ ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ച് നിറയിലൊരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, അതെ അതൊക്കെ ദൈവം തരുന്നല്ലേ മോളെ എന്ന് പറയാ. എന്നാലും എനിക്ക് വേണമേ, ഞാൻ എൻ്റെ ക്ലാസ്സിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അനുജനുണ്ട് അനുജത്തിയുണ്ട് ചേട്ടനും ചേച്ചിയും ഒക്കെ ഉണ്ടെന്ന് പറയണം, എൻ്റെ ഇവിടെ ആരും ഇല്ലോന്ന് പറയാം. അങ്ങനെ പറയരുത്, മോൾക്ക് ആദ്യേട്ടനില്ലേന്ന് ചോദിക്കാം. ആദ്യേട്ടനുണ്ടെങ്കിലും ആദ്യേട്ടൻ ഇങ്ങോട്ട് വരത്തില്ലോ, ഞാൻ പറഞ്ഞല്ലോ മോൾ ആദ്യേട്ടനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണം എന്നൊക്കെ പറയണം. ഞാൻ നോക്കട്ടെ ആദ്യേട്ടൻ വരുമോന്ന് അറിയില്ല എന്നൊക്കെ പറയണം. അങ്ങനെ പിറ്റേ ദിവസം ചിപ്പി സ്കൂളിലേക്ക് പോവാണ്. സ്കൂളിലേക്ക് പോയി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആദ്യക്ക് ഇപ്പൊ ചിപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അത് മാത്രമല്ല ആദ്യ പ്രായമായി വരുന്തോറും ആകാശിന്റെ രചനയുടെ പകുതി കള്ളത്തരങ്ങളൊക്കെ കള്ളത്തരങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. തന്നെ അവർ അവർക്കുള്ള തന്നോടുള്ള സ്നേഹം, ആകാശിന്റെ സ്നേഹം എന്താന്നൊക്കെ ആദ്യം തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്കൂള് വിട്ട് വൈകുന്നേരം അവിടെ ഇരിക്കണ സമയത്ത് ഉം മഹേഷാണ് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വരുന്നത്. ആ സമയത്ത് രചന വന്നിട്ടുണ്ടായിരുന്നില്ല, അവരാരും വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം നിന്ന് കഴിഞ്ഞിട്ട് അവരാരും വരാതെ കണ്ടപ്പോ ആദ്യമാണെങ്കിൽ അവിടെ തനിച്ചിങ്ങനെ നിൽക്കുകയാണ്. എല്ലാ കുട്ടികളും പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിപ്പിമോളും അത്ര സമയം അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് മഹേഷ് വരുന്നത്. അപ്പം മഹേഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് എന്നിട്ട് പറഞ്ഞു, അതെ ആദ്യേട്ടനെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അവൻ വന്നില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോൻ കാറിലേക്ക് കയറ്, ഞാൻ മോനെ വീട്ടിൽ കൊണ്ടേ ആക്കാന്ന് പറയണേ. വേണ്ടാന്ന് പറയണ. അപ്പൊ ചിപ്പിമോള് പറഞ്ഞു, എന്താ ആദ്യമായിട്ട് എങ്ങനെ പറഞ്ഞേ, കേറ് ഡാഡി കൊണ്ടേ ആക്കും, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ആദ്യമൊക്കെ മസിൽ പിടിച്ച ആദി പിന്നീട് കയറുവാണ്. ചിപ്പിമോൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ചിപ്പിമോള് പറഞ്ഞു, അതെ ഇവിടം വരെ വന്നതല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, അച്ചച്ചനെ അച്ചമ്മേനെ ഒന്ന് കണ്ടിട്ട് പോയാൽ പോരെ ആദ്യമായിട്ടാ, അവർക്ക് ഭയങ്കര സന്തോഷമാവും ആദ്യമായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് വീട് വരെ പോവാന്ന് പറയണം. ഇത് കേട്ടിച്ചപ്പോ ആദ്യം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന്. മഹേഷ് പറഞ്ഞു, മോനൊന്ന് വന്നിട്ട് പോ എന്നൊക്കെ പറയണം. അവസാനം ഈ ചിപ്പിമോളൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ആദിക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആദി മഹേഷിന്റെ വീട്ടിലേക്ക് ചെല്ലാൻ സമ്മതിക്കുകയാണ്. അങ്ങനെ ചിപ്പിമോളും ആദ്യം മഹേഷും കൂടെ വീട്ടിലേക്ക് എന്ന് കയറുവാണ്. ആദ്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. രാമനാഥനും സ്വപ്നവല്ലിക്കും ഒക്കെ സന്തോഷം കൊണ്ട് രണ്ടുപേരും കണ്ണു നിറഞ്ഞു. രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ് ആദ്യനെ മോനെന്നും പറഞ്ഞുകൊണ്ട്. കാരണം എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ആദ്യനെ ഒന്ന് അടുത്ത് കിട്ടുന്നത്. ആദ്യമാണെങ്കിൽ ഒരു മുത്തച്ഛൻ്റെ മുത്തച്ഛൻ്റെ സ്നേഹം അങ്ങനെ ആദ്യമായിട്ടാണ് അറിയണത്. കാരണം പ്രായമായ സമയം മുതൽ രചനയുടെ നിയന്ത്രണത്തിലായിരുന്നല്ലോ ആദി. ആദിക്ക് ഈ സ്നേഹമൊന്നും കിട്ടിയല്ല ആദി വളർന്നിരിക്കുന്നത്. അങ്ങനെ ആദിയെ ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ച് കഴിയുമ്പോഴത്തേ ആദിക്കും ഭയങ്കര സന്തോഷമായി. തൻ്റെ വീട്ടിൽ കിട്ടാത്ത, അതിന് രചനയെ ആകാശം കൊടുക്കാത്ത ഒരു സ്നേഹമാണ് ഇവിടെ കൊടുക്കുന്നത്, സ്നേഹവും പരിഗണന. അതുപോലെ തന്നെ ഇഷിത പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇഷിതയും കണ്ട് ഈ കാഴ്ചകളൊക്കെ ഇഷിതയ്ക്ക് സന്തോഷമായി. ഇഷിത പോയി ചായയൊക്കെ വെക്കുന്നുണ്ട്. പിന്നീട് ആദിക്കും ചിപ്പിക്കും ഒക്കെ ചായ സ്നാക്സും ഒക്കെ കൊടുക്കുവാണ്. അങ്ങനെ അവിടെ ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ ഇരിക്കണം. മഹേഷിനും സന്തോഷം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നേരം വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോനിന്ന് ഇവിടെ സ്റ്റേ ചെയ്യുക എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു, ഏയ് ശരിയാകത്തില്ല, എൻ്റെ അമ്മ അമ്മയൊക്കെ എന്നെ അന്വേഷിക്കുമെന്നറിയാം, അത് സാരമില്ല, ഞങ്ങൾ വിളിച്ചു പറഞ്ഞോളാന്ന് പറയണം. അങ്ങനെ രചനയെ വിളിച്ചിട്ട് പറയാം, ആദ്യം ഇവിടെയുണ്ട്, അവനിന്ന് വരുന്നില്ല എന്ന് പറയണം. രചനയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരുന്നത്. രചന ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പിന്നീട് വൈകുന്നേരം കിടക്കാൻ തുടങ്ങുന്ന സമയത്ത് ആദ്യം അവിടെ ബെഡിൽ പോയി കിടക്കുന്ന സമയത്ത് ഇഷിതയ്ക്ക് സങ്കടം അടക്കാൻ പറ്റിയില്ല. കാരണം താൻ കുറെ കാലം മോനെ പോലെ കരുതിയിരുന്നാണ് ആദിയെ. അങ്ങനെ ആദിയുടെ അടുത്തേക്ക് ചെന്നു. ആദിയുടെ അടുത്ത് ചെന്നിട്ട് ആദിയുടെ അടുത്ത് ഇരുന്നിട്ട് ആ മുടികളിലൊക്കെ പതുക്കെ തലോടുവാണ്. താന് കുറെ നാൾ സ്നേഹിച്ചല്ലേ ഇവനെ, താൻ മോനെ പോലെ സ്നേഹിച്ചും കരുതിയും കാത്തിരുന്ന അവനാണ് തൻ്റെ അടിയിലേക്ക് വന്നിരിക്കുന്നത്. അതൊക്കെ ഓർത്തപ്പോൾ ഇഷിതയുടെ അറിയാതെ കണ്ണു നിറഞ്ഞു പോയി. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വന്നു. മഹേഷ് കണ്ട് ഈ കാഴ്ച മഹേഷിന് മനസ്സിലായി ഇഷിത എത്രമാത്രം ആദിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനി എന്തായാലും അടുത്ത ആഴ്ച രചനയ്ക്ക് ഭ്രാന്തടക്കം ആദി വീട്ടിലേക്ക് വന്നെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേനും. കാരണം ആദ്യം കൂടി ഇങ്ങോട്ട് പോന്നിട്ട് രചനയുടെ പിടിവള്ളി മുഴുവൻ മൊത്തം നശിച്ചു പോയല്ലോ. ഇനി അധികം വൈകാതെ തന്നെ ആദ്യം ചിപ്പുമോളും എല്ലാം ഒന്നായിട്ട് മഹേഷിനെ ഇഷിതേനും കൂടെ ജീവിക്കും. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.